കട്ടപ്പന സഹകരണ ആശുപത്രി പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ ഉടമ ലൂക്ക ജോസഫിന്റെ അനധികൃത നിർമ്മാണം നിയമവിധേയമാക്കി നൽകിയ കട്ടപ്പന നഗരസഭ സെക്രട്ടറിയായിരുന്ന ജയകുമാറിന്റെ നടപടികൾ ശരിയല്ലെന്ന് ഹൈക്കോടതി. കെട്ടിടത്തിന്റെ നാലാം നിലയ്ക്ക് അനുമതി നൽകിയ സെക്രട്ടറിയുടെ നടപടിക്കെതിരെ നഗരസഭ സർക്കാരിൽ പരാതി നൽകിയിരുന്നു. ഹൈക്കോടതി ഉത്തരവിലൂടെ നഗരസഭയുടെ നടപടി ശരിയാണെന്ന് തെളിഞ്ഞിരിക്കുകയാണെന്ന് നഗരസഭാ മുൻ ചെയർമാൻ ജോയി വെട്ടിക്കുഴി പറഞ്ഞു.
കട്ടപ്പന സഹകരണ ആശുപത്രി പ്രവർത്തിക്കുന്ന സ്ഥലത്തിന്റെ പട്ടയം വ്യാജമാണെന്നും അവിടെ നിർമ്മിച്ചിരിക്കുന്ന കെട്ടിടത്തിന്റെ ഒരു ഭാഗം അനധികൃത നിർമ്മാണമാണെന്നും ഇന്ന് ഹൈക്കോടതി വിധിച്ചിരിക്കുകയാണ്. ആ സ്ഥലത്തിന്റെ ആ നിർമ്മാണത്തിന്റെ കെട്ടിടത്തിന്റെ ഒരു ഭാഗം അനധികൃത നിർമ്മാണമാണ് എന്ന് മുനിസിപ്പാലിറ്റി കണ്ടെത്തിയപ്പോൾ അത് നിയമാനുസൃതമാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് നിയമവിധേയമാക്കി കൊടുക്കാനായി അന്നുണ്ടായിരുന്ന സെക്രട്ടറി തയ്യാറായി. അദ്ദേഹത്തിന്റെ നടപടി ശരിയല്ല എന്ന് മുനിസിപ്പൽ കൗൺസിൽ കാണുകയും അദ്ദേഹത്തിന്റെ ആ നടപടി മുനിസിപ്പൽ കൗൺസിൽ ക്യാൻസൽ ചെയ്യുകയും ചെയ്തു. അദ്ദേഹത്തിനെതിരെ നടപടിയെടുക്കണമെന്ന് മുനിസിപ്പൽ കൗൺസിൽ ഏകകണ്ഠമായി പ്രമേയം പാസാക്കിയെന്ന് സർക്കാരിനോട് ആവശ്യപ്പെടുകയുണ്ടായി. പക്ഷേ ഇന്ന് വരെയും അക്കാര്യത്തിൽ യാതൊരു നടപടിയും എടുത്തിട്ടില്ല. അന്നത്തെ സെക്രട്ടറിയായിരുന്ന ജയകുമാർ കെട്ടിട ഉടമസ്ഥയിൽ നിന്നും വലിയൊരു തുക കൈക്കൂലി വാങ്ങിച്ചിട്ടാണ് അനധികൃതമായി അതിന്റെ മുകളിലത്തെ നില റെഗുലറൈസ് ചെയ്ത് കൊടുത്തത്.
മൂന്ന് നിലകൾക്ക് മാത്രം അനുമതി ഉണ്ടായിരുന്ന കെട്ടിടത്തിന്റെ നാലാം നിലയ്ക്ക് സെക്രട്ടറിയായിരുന്ന ജയകുമാർ നഗരസഭാ കൗൺസിലോ ടൗൺ പ്ലാനറോ അറിയാതെ അനുമതി നൽകിയിരുന്നു. രണ്ടായിരത്തി പത്തൊൻപതിൽ നഗരസഭാ കൗൺസിൽ ഐക്യകണ്ഠേന സെക്രട്ടറിയുടെ നടപടിക്കെതിരെ സർക്കാരിൽ പരാതി നൽകിയെങ്കിലും അഞ്ചു വർഷമായിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഹൈക്കോടതി ഉത്തരവിലൂടെ നഗരസഭയുടെ നടപടി ശരിയാണെന്ന് തെളിഞ്ഞിരിക്കുകയാണെന്ന് നഗരസഭാ മുൻ ചെയർമാൻ ജോയി വെട്ടിക്കുഴി പറഞ്ഞു.
സെക്രട്ടറിക്കെതിരെ നടപടിയെടുക്കണമെന്ന് ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടിട്ട് അഞ്ച് വർഷം കഴിഞ്ഞു. ഇന്ന് വരെയും ആ കാര്യത്തിലൊരു തീരുമാനമെടുക്കാൻ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. എന്തായാലും ഇന്ന് ആ ഒരു നിർമ്മാണം അനധികൃതമാണ് എന്ന് ഇന്ന് ഹൈക്കോടതി കണ്ടെത്തിയിരിക്കുകയാണ്.
അനധികൃത നിർമ്മാണത്തിന് ഒത്താശ ചെയ്ത സെക്രട്ടറിയായിരുന്ന ജയകുമാറിനെതിരെ നടപടി സ്വീകരിക്കുവാൻ സർക്കാർ തയ്യാറാകണമെന്നും ജോയി വെട്ടിക്കുഴി ആവശ്യപ്പെട്ടു. News bureau, Kattappana.